നമസ്കാരം, ഞാൻ ഡോക്ടർ സിമി ഹാരിസ്, തിരുവനന്തപുരം SUT ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു മേഖലയെക്കുറിച്ചാണ്, cosmetic gynecology. നമ്മൾ വളരെയധികം സ്ത്രീകൾ നമ്മളെ ബാധിക്കുന്നതും പക്ഷെ അത് വെളിയിൽ നമുക്കത് പറയാൻ പറ്റാത്തതും അത് മാനസികമായും ശാരീരികവുമായി വളരെയധികം സ്ത്രീകളെ അലട്ടുന്നതുമായൊരു പ്രശ്നമാണ് കോസ്മെറ്റിക് രീതികൾ. നമുക്ക് കോസ്മെറ്റിക് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി എത്തുന്ന എന്താണ്? ഒരു ഏസ്തെറ്റിക്, അതായത് ഒരു സൗന്ദര്യം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ സ്കിൻ സ്പെഷ്യലിസ്റ്റ്, പണ്ട് നമ്മൾ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡെർമറ്റോളജിസ്റ്റിനടുത്താണ് പോകുന്നത്. എന്തുകൊണ്ടാണ്? അപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ, അതായത് സ്കിന്നിലൊരു പാട് അല്ലെങ്കിൽ ചൊറി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിന് പോകുന്നത് ഒരു കോസ്മെറ്റിക് അപ്പിയറൻസ്. അപ്പോൾ കോസ്മെറ്റിക് രീതികൾ നമ്മുടെ ഒരു അസുഖം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്കിന്നിനെ വളരെ മിനുസപ്പെടുത്തി അതിൻ്റെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുക. അതുപോലെ തന്നെയാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ gynecology പാർട്സ്, അതായത് ഒരു സ്ത്രീയുടെ ഫങ്ഷനും അതെ, അതുപോലെ തന്നെ അതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസും അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയാണ് cosmetic gynecology. നമുക്ക് ആർക്കൊക്കെയാണ് ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ ഉപയോഗം വരുന്നത്? ഒരു സ്ത്രീയുടെ എല്ലാ ഒരു ആർത്തവ കാലത്തോട് തൊട്ട് അത് തീരുന്നത് വരെയുള്ള എല്ലാ കാലഘട്ടത്തിലും നമുക്കൊരു കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ ആവശ്യമുണ്ട്. പലർക്കും അത് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതൊരിക്കലും അത് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളെ കുറിച്ച് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അതിനകത്തോട്ട് ആരും എത്തിച്ചേരാത്തത്. എന്തൊക്കെയാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ പ്രതിപാദിക്കുന്നത്? ഒന്ന്, നമുക്കറിയാം പല സ്ത്രീകളും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു കൗമാര ഏജ് തൊട്ട് തുടങ്ങാം. PCOD വളരെയധികം സ്ത്രീകളിലും അല്ലെങ്കിൽ കുട്ടികളിലും കാണപ്പെടുന്ന ഒരു രോഗമാണ് PCOD. ഈ PCODയുടെ ഭാഗമായിട്ട് തന്നെ പലർക്കും വളരെയധികം ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നിറം കൂടുതൽ കറുത്ത നിറമായി മാറുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പിഗ്മെന്റേഷൻസ് അത് സ്വകാര്യ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കഷം, ഇടുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ഹൈപ്പർ, അത് കുട്ടികളുടെ ശരിക്കും ഒരു കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് വന്ന് പ്രത്യേകിച്ച് സാധാ ഗൈനക്കോളജിസ്റ്റിനോട് പറയുമ്പോൾ അതെല്ലാം നോർമൽ അല്ലേ, അതിനെന്താ ഇത്ര ഇത് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ സാധാരണ മറുപടി പറയുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അതെല്ലാം അഡ്രസ്സ് ചെയ്യണം. അത് അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാര്യമാകാം. ആ പിഗ്മെന്റേഷൻ മാറ്റാൻ പല രീതികളുണ്ട്. വെറുതെ ഡീപിഗ്മെന്റേഷൻ, ലേസർ വഴിയും അങ്ങനെ നൂതനമായ പല ചികിത്സാ രീതികൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വേദനരഹിതമാണ്, OP പ്രൊസീജിയറാണ്. ഇതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്. പിന്നെ രണ്ടാമതായി കാണപ്പെടുന്നത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഡെലിവറിയും പോസ്റ്റ് ഡെലിവറി, ഡെലിവറി കഴിഞ്ഞിട്ടും നമുക്കറിയാം വജൈനൽ ലാക്സിറ്റി, പല ബന്ധങ്ങളും ഒരുപക്ഷെ ഡൈവേഴ്സിലായി പോകുന്നത് ഈ ഒരു പ്രോബ്ലമാണ്, ഇന്റിമേറ്റ് ഹെൽത്ത്, അവരുടെ സെക്ഷൽ പ്രോബ്ലംസ്. പക്ഷെ അത് തന്നെ നമ്മൾ പലപ്പോഴും ഒരു കോർട്ടിലോ അല്ലെങ്കിൽ ഒരു വക്കീലിനോടോ പറയാൻ പറ്റുന്നതല്ല. അപ്പോൾ നമുക്കറിയാം പല രണ്ട് ദമ്പതികൾ തമ്മിൽ അത് അവർ പിരിയുന്നതിന് പല കാരണങ്ങൾ, അതിനൊരു മേജർ പ്രോബ്ലം അവരുടെ ഒരു ഇന്റിമേറ്റ് ഹെൽത്ത് അല്ലെങ്കിൽ സെക്ഷൽ പ്രോബ്ലംസ് തന്നെയാണ്. പക്ഷെ അതൊന്ന് അഡ്രസ്സ് ചെയ്യാനോ അതെന്താണെന്ന് അറിയാനോ അല്ലെങ്കിൽ അവരുടെ ആ പ്രോബ്ലംസ് അത് ആ ഒരു അതായത് ഒരു ഗൈനക്കോളജിക്കൽ രീതിയിൽ നമുക്കത് മാറ്റിക്കൊടുക്കാനോ നമുക്ക് ഇതുവരെയ്ക്കും അതിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. പക്ഷേ cosmetic gynecology വന്നതിന് ശേഷം ആ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യും. പ്രത്യേകിച്ച് വജൈനൽ ലാക്സിറ്റി, ലൂസായി കിടക്കുന്ന വജൈന, പിന്നെ അതുപോലെ തന്നെ സെക്ഷൽ ഒരു പല കാരണങ്ങൾ കൊണ്ട്, സ്ട്രെസ് കൊണ്ടും അങ്ങനെ പല രീതികളിലും താല്പര്യക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റ് തന്നെ, കാരണം ഒരു ഗൈനക്കോളജിസ്റ്റിന് മാത്രമേ ഒരു റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ കുറിച്ച് വളരെ ആധികാരികമായി പറയാനും അത് ചികിത്സിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രോബ്ലംസ് എന്തെങ്കിലും ഫങ്ഷണലായിട്ടുണ്ടോ അതോ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കി അതിനുള്ള എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെന്റ് പലതരം, അത് പിന്നെ സർജിക്കൽ ഉണ്ട്, നോൺ സർജിക്കൽ ഉണ്ട്. കൂടുതലും നോൺ സർജിക്കൽ, അതായത് വേദനരഹിതമായിട്ട് ലേസർ ഉപയോഗിച്ച് അല്ലെങ്കിൽ PRP ഉപയോഗിച്ച് അവരുടെ സെക്ഷൽ പിന്നെ പ്രവർത്തനങ്ങൾ, ഫങ്ഷൻസ് അത് കൂട്ടുകയാണ് ഒരു ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെയാണ് പോസ്റ്റ് മെനോപോസൽ. നമുക്കറിയാം ഈ ഹോർമോണിന്റെ കുറവ് കൊണ്ട് ഒരു മെനോപോസ് ആകാറാവുമ്പോൾ സ്ത്രീകൾക്ക് വരൾച്ച അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ അവരുടെ സെക്ഷൽ ഫങ്ഷൻസ് കുറയുന്നു. അതുപോലെ യൂറിനറി ഇൻകോണ്ടിനൻസ്, പേശികളുടെ ബലക്കുറവ് മൂലം അറിയാതെയുള്ള മൂത്രം പോക്ക്, ഇങ്ങനെയുള്ള സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, ഇങ്ങനെയുള്ള പല പ്രോബ്ലംസും ഉണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ കൂടെ നമുക്ക് ആ ഒരു പരിധിയിൽ വരുന്നതാണ് ഈ പ്രോബ്ലംസ് എല്ലാം. അപ്പൊ ഇതിനെല്ലാം വളരെ എഫക്റ്റീവായിട്ട് ഡേ കെയർ ആയിട്ട്, അതായത് വൺ ഡേ പ്രൊസീജിയറായിട്ട്, OP പ്രൊസീജിയറായിട്ട് വേദനയൊന്നുമില്ലാതെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ ഉപയോഗം എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. അത് തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക, അത് പരിഹരിക്കപ്പെടുക. നമസ്കാരം.